ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും എന്നാ പറയുന്നു? സുഖമായിട്ടിരിക്കുന്നോ? നമ്മൾ സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ ഇന്ന് ശനിയാഴ്ചയാണ്. നമ്മൾ പതുക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ഞാൻ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയേക്കുന്നത് നമ്മുടെ പൂരി മസാലയാണ്. പൂരി നമ്മുടെ പൊട്ടറ്റോ മസാലയും കേട്ടോ. അതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പൊ നമുക്ക് പതുക്കെ അത് കഴിക്കാൻ വേണ്ടി പോവാം കേട്ടോ. ജോതയോട് എഴുന്നേറ്റിരിപ്പുണ്ട്.
ജോ, ജോയ്ക്ക് മമ്മിയുടെ പൂരി ഇഷ്ടാണോ?
Yeah.
ആണോ?
ജോയ്ക്ക് ഇഷ്ടമുള്ള പൂരി എങ്ങനത്തെ പൂരിയാ ജോക്കുട്ടാ?
ഇങ്ങനെയുള്ള ബലൂണുള്ള ജ്യൂസ്.
ബലൂണോ? ജ്യൂസോ? ആർക്ക്?
എനിക്ക് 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 ദാഹിക്കണുണ്ട്.
അതിനകത്തിനാ ദാഹിക്കും വെള്ളമല്ലേ കുടിക്കും നമ്മള്?
ജ്യൂസ് ജ്യൂസ് ജ്യൂസ്.
അതിനാ ജോയിക്ക് ജോ എരിവെന്നുള്ള വ്യാജേന ജോ ജ്യൂസ് ശകലം കുടിക്കും കേട്ടോ ഇത് കഴിക്കുമ്പോഴത്തേക്കിന്, അല്ലേ ജോ?
യാ,
അപ്പൊ ജോയിക്ക് ശകലം ജ്യൂസ് കൊടുത്തേക്കാം, പാവല്ലേ അല്ലേ?
പാവല്ലേ.
ഇച്ചായ ചായ കൊള്ളാവോ?
നല്ല അടി.
ഇഷ്ടമാണ് ഇച്ചായന് പൊട്ടറ്റോ കറിയും പൂരിയും?
യാ.
ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയത് പൊട്ടറ്റോയും പൂരി മസാലയും അല്ലേ?
ജോ എവിടെ പോവാ?
ഷോപ്പിംഗ്.
ഷോപ്പിങ്ങിന് പോവാണോ?
ആ,
ഇപ്പൊ നമ്മുടെ ഗ്രോസറീസ് ഒക്കെ ഇച്ചിരി തീർന്നു. അപ്പൊ നമ്മൾ കുറച്ച് സംഭവങ്ങൾ, കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളും ഒക്കെ മേടിക്കാൻ വേണ്ടി പോവാണ് അല്ലേ? അല്ലേ കൂട്ടാ?
yeah.
നമുക്ക് പോയാലോ എന്നാ?
എന്നാ പിന്നെ പോവാ.
അപ്പൊ ഉച്ചക്കത്തെ നമ്മുടെ ഊണൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയേക്കുവാണ്.
ഓക്കെ.
ഓക്കെ.
I'm free. Hooray! I am free for now. Hooray! I am finally free again.
അതിനാണ് നീ Finally free ആന്ന് പറഞ്ഞേ?
അതെന്റെ ഓൾഡ് കാർ സീറ്റ് പോയി.
പോയി.
ആ, അത്
ഇത് നമ്മുടെ വണ്ടിയിലെ ഇൻബിൽറ്റ് കാർ സീറ്റ് അല്ലേ ചായ?
അതെ.
ഇവിടെയും അവിടെ ഊരി വച്ചിട്ടുണ്ട്.
ഊരി വെച്ചു. അപ്പൊ അതിലിരിക്കുന്ന അവൻ അത്ര കംഫർട്ടബിൾ അല്ല, കാരണം കെട്ടിപ്പൂട്ടിയൊക്കെ ഇരിക്കണ്ടേ. അപ്പൊ ഇതാകുമ്പോൾ നമുക്ക് ഈ വണ്ടിയിൽ നമുക്ക് ചൈൽഡ് ബൂസ്റ്റർ സീറ്റ് ഇതിനകത്ത് തന്നെയുണ്ട്. അപ്പൊ കുറച്ച് പിള്ളേർക്ക് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആണത് കണ്ടോ.
പിന്നെ കണ്ടോ, ആ സീറ്റ് ഇവിടെ ആവുമ്പോ ഇങ്ങനെ ഇരിക്കും.
ആ ആ
പിന്നെ ഇവിടെ ആവുമ്പോ ഇത് നല്ല പോലെ നീറ്റായിരിക്കും.
ആ സീറ്റ് ഇല്ലാത്തതുകൊണ്ട് അവിടെ നല്ല നീറ്റായിട്ട് ഇരിപ്പുണ്ട് അല്ലേ?
യാ,
ഓക്കെ. അപ്പൊ നമുക്ക് ബൂസ്റ്റർ സീറ്റ് ഇതിനകത്ത് ഉള്ളതുകൊണ്ട് ജോയ്ക്ക് ഇതാണ് ഏറ്റവും കംഫർട്ടബിൾ.
പിന്നെ എനിക്ക് സീ ബെൽറ്റ് കാണാൻ പറ്റും.
സീറ്റ് ബെൽറ്റ് കാണാൻ പറ്റും, സീറ്റ് ബെൽറ്റ് ഇടാൻ വേണ്ടി കുഴപ്പമില്ല. ഓക്കെ എന്നാ. അപ്പൊ അതേ ആ ഫ്രണ്ടിൽ കാണുന്നതാണ് നമ്മുടെ വീടിന്റെ ഏറ്റവും അടുത്തുള്ള നമ്മൾ വരുന്ന ഷോപ്പിംഗ് സെന്റർ കേട്ടോ. ഇവിടെ ഗ്രോസറി സ്റ്റോറും ചെറിയ നമ്മുടെ തുണിയുടെ കടകളും എല്ലാം ഉണ്ട് കേട്ടോ. റെസ്റ്റോറൻറ്റുകളും ഒക്കെ ഉള്ളൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആണിത്. പിന്നെ ഇവിടെ ഒരു പള്ളിയുണ്ട്, നേരെ കാണുന്ന ഒരു പള്ളിയാണേ. ഒരു പ്രസ്ബൈത്തീരിയൻ ചർച്ചാണ് ആ കാണുന്നത് കണ്ടോ, ചെറിയൊരു ചർച്ചാണിത്. പിന്നെ ഈ ഒരു ചുറ്റുവട്ടത്ത് തന്നെ നമുക്ക് ചെറിയൊരു ഡോക്ടർമാരുടെ ഒരു ക്ലിനിക്കുണ്ട്, പിള്ളേരുടെ ചൈൽഡ് കെയർ ഉണ്ട്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു ഏരിയയാണിത്. നമ്മൾ ഈ കാർ പാർക്ക് ഇപ്പം നമുക്ക് ഞായറാഴ്ച ആയതുകൊണ്ട് ഇവിടെ ഫ്രീ കാർ പാർക്കിംഗ് ആണ്. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ നാല് മണിക്കൂറേ വണ്ടി ഇടാൻ പറ്റത്തുള്ളേ.
അപ്പം നമുക്ക് ഗ്രോസറി ഷോപ്പിങ്ങിന് ഇവിടെ മെയിനായിട്ട് മൂന്ന് കടകളാണുള്ളത്. കോൾസ്, ആൽഡി, പിന്നെ വൂൾവേർത്ത്സ്. അപ്പോൾ നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് വൂൾവേർത്തിലാണ്. ഈ മൂന്ന് സ്റ്റോറുകളിലും നമ്മൾ എപ്പോൾ ചെന്നാലും കുറേ ഐറ്റംസ് ഹാഫ് പ്രൈസിന് കാണുവേ. വെജിറ്റബിൾസും ഫ്രൂട്ട്സും അല്ലെങ്കിൽ എന്ത് തന്നെ ആയിക്കോട്ടെ അവർ ഹാഫ് പ്രൈസിന് വെക്കുവേ. എന്നാൽ പക്ഷേ അതിൻ്റെ ക്വാളിറ്റിക്കൊന്നും ഒരു കുഴപ്പവും ഇല്ല, കേടായതോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. അപ്പോൾ അത് ഇവിടുത്തെ ഒരു വലിയൊരു പോസിറ്റീവ് ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ നമുക്കിങ്ങനെ ഒരുപാട് ഐറ്റംസ് ഒന്നും മേടിക്കാനില്ലായിരുന്നു. കാരണം നമ്മളിങ്ങനെ ബൾക്കായിട്ട് മേടിക്കാറില്ല. നമ്മൾ തീരുന്ന അനുസരിച്ച് അപ്പത്തേക്കുള്ള ഐറ്റംസ് അങ്ങനെ മേടിക്കാറുള്ളൂ. പിന്നെ ഞങ്ങളെല്ലാവരും ചോക്ലേറ്റിൻ്റെ സെക്ഷൻ വരുമ്പോൾ ഞങ്ങളെല്ലാവരും ഒന്ന് നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കിറ്റ്കാറ്റൊക്കെ അതേ ഹാഫ് പ്രൈസിന് വെച്ചേക്കുന്നു. അപ്പോൾ ഞങ്ങളൊരു കിറ്റ്കാറ്റിൻ്റെ ഒരു ബ്ലോക്ക് എടുത്തു. പിന്നെ നമ്മുടെ ജോയുടെ ഒരു ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് ന്യൂട്ടെല്ലയുടെ ഒരു സ്റ്റിക്സാണത്, അത് മേടിച്ചേ. അങ്ങനെ അല്ലറ ചില്ലറ ഐറ്റംസൊക്കെ നമ്മൾ മേടിച്ചു അവിടുന്ന്. അപ്പം നമുക്കിവിടെ എല്ലായിടത്തും തന്നെ സെൽഫ് ചെക്കൗട്ട് ചെയ്യാൻ പറ്റും. അപ്പം നമ്മളതാണ് ചെയ്യുന്നത്. ഇത് കൂടാതെ നമുക്ക് അല്ലാതെയുള്ള ബില്ലിങ്ങും ഉണ്ട്. അങ്ങനെ നമ്മൾ അവിടുന്ന് നമുക്ക് സാധനമൊക്കെ മേടിച്ച് നമ്മളതേ വണ്ടിക്കകത്തേക്ക് വെക്കുവാണേ. ഹാപ്പിയാണോ ജോക്കുട്ടാ?
Yeah. You.
നമുക്ക് ഒത്തിരി ഒന്നും മേടിക്കാനില്ലായിരുന്നല്ലേ? അധികമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അത്യാവശ്യമുള്ള അണ്ട് ഇത് വെച്ചില്ല.
Papa, you wonderful.
ജോക്കുട്ടാ, നീ എവിടെ പോകുന്ന?
Hmm?
നമ്മള്
നമ്മൾ ഇനിയും കെ എഫ് സിയില്.
K F C. അപ്പൊ നമ്മുടെ ഇവിടുത്തെ ചെറിയ ഷോപ്പിംഗ് കഴിഞ്ഞു. നമ്മളിനി പതുക്കെ ഒന്ന് കെ എഫ് സിയിലൂടെ കയറി വെച്ച് പോകാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് നമുക്ക് ഇന്ത്യൻ കടയിലൂടെ കയറി കുറച്ച് സാധനം മേടിക്കാനുണ്ട്. അപ്പൊ അത് രണ്ടും കഴിഞ്ഞ് നമ്മളിനി വീട്ടിലോട്ട് പോകത്തുള്ളൂ അല്ലേ? ഓക്കേ.
വേണ്ടി.
അപ്പൊ അതേ ആ കാണുന്നതാണ് നമ്മുടെ കെ എഫ് സി. അപ്പൊ നമ്മൾ ഡ്രൈവ് ത്രൂവിലാണ് കേട്ടോ പോകുന്നത്. ഡ്രൈവ് ത്രൂവിന്റെ അവിടെ നല്ല ക്യൂ ഉണ്ട് കേട്ടോ.
Welcome to K F C. What can I get for you?
Uh, hi, we have an online order number one zero five one.
Just drive out there.
Yeah.
Thank you.
Thank you. Okay, നമ്മുടെ സാധനം വന്നിട്ടുണ്ട്.
ഞാൻ വിളിച്ചോട്ടെ.
ഓക്കെ, അപ്പം നമ്മുടെ കെ എഫ് സി വന്നിട്ടുണ്ട് കേട്ടോ. എന്നാ
ഓ പപ്പ, എന്താ ചെയ്യുന്നത്?
നമ്മുടെ ഇച്ചായൻ എന്തിയേ?
ഓക്കേ.
അയ്യോ, എൻ്റെ റോസ കണ്ടിച്ച് കളയുവാണോ?
അല്ലല്ല, ഇതിന്റെ ചില കമ്പുകൾ മാത്രമേ ഉള്ളൂ.
പിന്നെ നമ്മുടെ ആകെ നമുക്ക് ഒറ്റൊരു റോസാ ചെടിയേ ഉള്ളൂ. അതിപ്പോൾ തണുപ്പാകുമ്പോഴത്തേക്കിന് ഇച്ചായൻ എന്ത് കമ്പ് വെട്ടി നിർത്തുവാണോ?
ആ.
ഇത്തിരി പൂവുണ്ടായിരുന്നു നമുക്ക് കേട്ടോ. അപ്പോൾ അടിയിലെല്ലാം നമ്മൾ വെട്ടി നിർത്തിയേക്കുവാണ്ടോ, എല്ലാം വെട്ടി നിർത്തി. അപ്പം അതാണ് ഇച്ചായൻ്റെ പണി.
മമ്മി, വിന്റർ ആയോണ്ട് മുളകിന്റെ മുളക് എല്ലാം റെഡ് ആവാ.
റെഡായോ? നോക്കട്ടെ.
ആ.
വിന്ററായ പിന്നെ നമ്മുടെ ഒരു പരിപാടിയും നടക്കത്തില്ല കേട്ടോ.
കണ്ടോ, റെഡാണ്.
ആ റെഡായി റെഡായി മുളകെല്ലാം പഴുത്തല്ലേ.
ഇതെല്ലാം പഴുക്കുവാൻ തുടങ്ങി.
നമ്മൾ ഇങ്ങനെ കുറേ ഈ വിൻ്റർ തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ ജസ്റ്റ് വീഡിയോ ചെയ്തായിരുന്നു. നമ്മൾ അത്യാവശ്യം നിറച്ച് പച്ചമുളക് ഉണ്ടായിരുന്ന എല്ലാം നമ്മൾ പറിച്ച് നമ്മുടെ ഫ്രീസറിനകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് വളരെ എളുപ്പമാണ്.
ഞാൻ കണ്ടോ, ഇപ്പൊ ഈ ചെടി ഇത്ര പൊക്കത്താണ്. പക്ഷെ ഇനിയും പാപ്പ വെട്ടിച്ച് കളഞ്ഞുവല്ല.
വെട്ടിച്ച് കളഞ്ഞോ എല്ലാം. ഷോ, ഇപ്പം രണ്ട് മൂന്ന് മുളക് നിർത്തിയിരുന്ന എല്ലാം പഴുത്തു പോയി ഇപ്പം കണ്ടോ. വിൻ്ററായ പിന്നെ നമ്മുടെ കൃഷിപ്പരിപാടികളൊന്നും നടക്കുക. ഇനിയിപ്പോൾ വിൻ്ററൊക്കെ കഴിഞ്ഞ് സ്പ്രിങ് തുടങ്ങുമ്പോൾ വേണം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ. കാരണം നമ്മുടെ വെജി പാച്ച് ഫുള്ള് കാലിയായി കണ്ടോ. ആകെ ഇപ്പോൾ ഉള്ള ഇച്ചിരി മല്ലിയില മാത്രമല്ല ജോകുട്ടാ, ബാക്കി നമ്മുടെ ബ്രിഞ്ചോളും പപ്പയുള്ള സമയത്ത് നിറച്ച് ബ്രിഞ്ചോളൊക്കെ നിന്നാ
പിന്നെ നമുക്ക് ഒല്ലോടും ഇത്ര പൊട്ടറ്റോ കിളുത്ത് വന്നു.
കിളുത്ത് വന്നു.
ആ
പൊട്ടറ്റോ ഒക്കെ നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ടല്ലേ ജോക്കുട്ടാ, വെറുതെ നമ്മൾ കൊണ്ടിട്ടാൽ മതി,
ഇയാള് ആ തന്നെ അത് കിളുത്ത് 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 വരും.
തന്നെ കിളുത്ത് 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 വരും. പിന്നെ മല്ലിയില ദേ ഇഷ്ടം പോലെ നിൽപ്പുണ്ട് കണ്ടോ. അതും ഇപ്പം ദേ മല്ലിയില ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഓറഞ്ച് ചെടിയാണ് കേട്ടോ ഇത്. പക്ഷേ ഇതുവരെ ഓറഞ്ച് ഒന്നും ആയില്ല ഉത്തേൽ.
ആ
കോഫി അധികം പണി ചെയ്യാത്തോണ്ടേ ഒരു കോഫി ഇടാന്ന് വിചാരിച്ചു. തണുപ്പത്ത് ചൂട് കോഫി കുടിക്കുന്ന പ്രത്യേക സുഖമല്ലേ?
യെസ്.
പിന്നെ ചൂടുവെള്ളം,
തണുപ്പത്ത് കുടിക്കുന്നത് കൊള്ളാവോ?
ചൂടുവെള്ളം
ജോ ചൂടുവെള്ളമാണോ കുടിക്കുന്നത്? നോക്കട്ടെ.
അല്ല, തണുപ്പ് വെള്ളം. പക്ഷെ ഞാൻ തണുത്ത വെള്ളത്തിൽ കുളിക്കാറില്ല, ഞാൻ ചൂടുവെള്ളത്തിയാ കുളിക്കുന്നത്.
ആ ചൂടുവെള്ളത്തിൽ കുളിക്കും, പക്ഷെ തണുത്തോളം കുടിക്കും.
ആ പക്ഷെ ഇവിടെ വെയിലാവുമ്പോ എനിക്ക് ഭയങ്കര ഹോട്ടാവും. അപ്പൊ ഞാൻ തണുത്ത വെള്ളം കുടിക്കും. പിന്നെ തണുത്തതായി കുളിക്കാണെങ്കിൽ കോൾഡ് ആവും. അപ്പൊ ഞാൻ ചൂടത്താ കുളിക്കണ.
ആണോ?
എല്ലാവരും ഇന്ന് മഴയാണ്. പിന്നെ നോക്കി എന്ത് വന്നു റെയിൻബോ.
നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലുണ്ട് അതേ നല്ലൊരു റെയിൻബോ. കറക്റ്റ് നല്ല ആ ഒരു നല്ലൊരു ആർച്ച് ഷേപ്പില്
എനിക്ക് ആ റെയിൻബോനകത്ത് എനിക്ക് അകത്ത് കയറണം.
അകത്ത് കയറണം ജോയിക്ക്. ഞാൻ ഇത്രയും ഭംഗിയായിട്ട് കണ്ടിട്ടില്ല കേട്ടോ മഴവില്ല്.
മിക്കവാറും പ്ലെയിൻ മിക്കവാറും ആ റെയിൻബോന്റെ അകത്ത് മിക്കവാറും പ്ലെയിൻ ഉണ്ടാവും.
ആ പ്ലെയിൻ ഉണ്ടാവും.
ഒരു വലിയൊരു പ്ലെയിൻ ഇത്ര സൈസ്.
നമുക്ക് രാവിലെ ഇച്ചിരി വെയിലൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാന്ന് തോന്നണേ വെയിലും ഇത് മഴയും രണ്ടും ജോയാ കണ്ടുപിടിച്ചത്.
ജോയാണോ ജോ ഈ റെയിൻബോ കണ്ടുപിടിച്ചത്?
ഞാൻ കണ്ടു കണ്ടു കണ്ടു.
ഹാഫ് സൺ പിന്നെ ഹാഫ് റെയിൻ.
അതൊക്കെ
ഞാൻ അറിഞ്ഞില്ല ഈ റെയിൻബോ ഇത്ര വലുതാണ്.
ആണോ?
ആ, ഇപ്പോഴാണ് ജോയ്ക്ക് മനസ്സിലായ റെയിൻബോ ഇത്രയും വലുതാണെന്നല്ലേ?
അടിപൊളി റെയിൻബോ. അപ്പൊ ഞാൻ ഇന്ന് ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങുവാണ്. നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന കുറച്ച് മലയാളി ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ അവർ അവിടെ ചെറിയൊരു ഔട്ടിംഗ് ആണ്, ഇവിടെ അടുത്ത് തന്നെയാണ്. അവിടെ ചെറിയ മഴയൊക്കെ ഉണ്ട്, ഞങ്ങൾ എവിടെ പോകുന്ന അറിയത്തില്ല. അപ്പൊ ഞങ്ങള് ഗേൾസ് ഓൺലിയാണ് കേട്ടോ, kids free, husbands free, only girls. അപ്പൊ കുറെ നാൾ പ്ലാൻ ചെയ്യുന്ന ഇപ്പോഴാണ് ഒത്തു കിട്ടി തന്നപ്പോ മഴയും വന്നു. അപ്പൊ എന്തായാലും ഞാൻ പോയി നോക്കട്ടെ കേട്ടോ. ജോക്കുട്ടാ ടാറ്റാ.
ഓക്കെ ജോ, മമ്മിക്ക് ടാറ്റ കൊടുക്ക്.
എന്നാ പോട്ടെ
ഓക്കെ ജോ, നമുക്ക് ഉള്ളിൽ കയറാം, മഴ പെയ്യല്ലേ.
ശരി എന്നാ വന്നിട്ട് കാണാവേ. ഓക്കെ. അപ്പൊ ഞാൻ ദേ നമ്മുടെ ഫ്രണ്ട്സിന്റെ അടുത്ത് എത്തിയിരിക്കുവാണ്. ഇത് നമ്മുടെ പേര് പറഞ്ഞേ.
ലക്ഷ്മി,
ലക്ഷ്മി. ഒരാളും കൂടെ ഉണ്ട്.
ജിഷ, ജിഷ.
ആരാണ്? ജിഷ ചേച്ചി. അപ്പൊ ലക്ഷ്മിയും ജിഷ ചേച്ചിയുമാണ്. വേറെ മൂന്ന് പേരുണ്ട്, അവർ വന്നില്ലല്ലേ. ഒരാൾ ചിലപ്പോ ഇനി കുറച്ച് കഴിയുമ്പോ വരും. ഇവരെല്ലാരും എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ. ലക്ഷ്മി ആൻഡ് ജിഷ ചേച്ചി. നാട്ടിലെവിടെയാ ലക്ഷ്മി? നാട്ടിലെവിടെയാന്ന് പറഞ്ഞേ? ചെങ്ങന്നൂര്. ചേച്ചി കണ്ണൂര്.
കണ്ണൂര്.
കണ്ണൂരാണ്. കണ്ണൂരത്തെ പെണ്ണുങ്ങളെ കണ്ടുക്ക. ഞങ്ങളിപ്പോ എവിടെയാ കയറിയേക്കുന്നത് നമ്മള്? ആ ഡംപ്ലിംഗ് ഹൗസ് ഉള്ള റെസ്റ്റോറൻറ്റ് നമ്മൾ കയറിയേക്കുന്നത്. അപ്പൊ നമ്മൾ ഓർഡർ ചെയ്തേക്കുന്നത് എന്തുവാ? നമ്മുടെ ചായയാണ്, ചൈനീസ് ടീ. കുടിച്ചിട്ടില്ല ഇതുവരെ. ചേച്ചി കൊള്ളാവോന്ന് നോക്കി. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ചൈനീസ് ടീ കേട്ടോ. കുടിച്ചു നോക്കട്ടെ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വെള്ളം തിളപ്പിച്ച് മൈൽഡായിട്ട് തേയിലപ്പൊടി ഇട്ട് വെള്ളം തിളപ്പിച്ച് വെച്ചേക്കുന്ന പോലെയാണ് ഈ ചൈനീസ് ടീ. മധുരവും ഇല്ല, പ്രത്യേകിച്ച് ഒരു ടേസ്റ്റും ഒന്നുമില്ല. മൂന്ന് ഡോളർ അല്ലേ? ഒരെണ്ണത്തിന് മൂന്ന് ഡോളർ. അപ്പൊ നമ്മൾ പിന്നെ ഓർഡർ ചെയ്തേക്കുന്ന തന്നെ ചേച്ചി ഡംപ്ലിങ്സ്, ഡംപ്ലിംഗ് ഹൗസ് ആണ്. അപ്പൊ ഡംപ്ലിങ്സ് ആണ് നമ്മൾ ഓർഡർ ചെയ്തേക്കുന്നത്. വരുന്നേ ഉള്ളൂ അല്ലേ? അപ്പൊ നമ്മൾ ചിക്കനും ചിക്കനും ബീഫും ആണ് ഓർഡർ ചെയ്തേക്കുന്നത് കേട്ടോ. ഉടനെ വരും, വെയിറ്റ് ചെയ്യുവാണ്. ഓക്കെ, ഇപ്പൊ ഇതാണ് നമ്മുടെ ഫുഡ്. നമ്മൾ കാര്യമായ ഡിന്നർ പറഞ്ഞിട്ടില്ല അല്ലേ? ജസ്റ്റ് സ്റ്റാർട്ടറാണ് നമ്മൾ ഇവിടുന്ന് കഴിക്കുന്നത്. ബാക്കി നമ്മൾ എവിടുന്നെങ്കിലും കഴിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഇത് നമ്മുടെ റെഡ് ബീൻ കൊണ്ടുള്ളൊരു സ്റ്റീംഡ് ബണ്ണാണ്. പിന്നെ ഇത് നമ്മുടെ ചിക്കൻ ഡംപ്ലിങ്സ്. ഇതെന്നായിരുന്നു നമ്മുടെ ആ കസ്റ്റേർഡ്, സ്റ്റീംഡ് കസ്റ്റേർഡ് ബണ്ണാണിത്. അപ്പൊ ഇത്രയാണ് നമുക്ക് വന്നേക്കുന്നത്. അപ്പൊ നമുക്കിത് കഴിച്ചു നോക്കിയാലോ? കഴിച്ചു നോക്കാം.
കഴിക്കാം കഴിക്കാം.
ഇത് ഫ്ലോപ്പ് ആവത്തില്ലായിരിക്കും അല്ലേ?
എല്ലായിരിക്കും കണ്ടിട്ട്.
എന്നാ നോക്കാം, നമുക്ക് നമുക്ക് ട്രൈ ചെയ്യാം. വാ, അപ്പം ഞങ്ങളിത് കഴിച്ചു നോക്കിയിട്ട് റിവ്യൂ പറയാം കേട്ടോ.
Presentation is good.
അപ്പം ലക്ഷ്മി ചോപ്സ്റ്റിക് വെച്ച് കഴിക്കുന്നില്ല?
വേണ്ട, ഞാൻ ഫോട്ടോ പറഞ്ഞിട്ടുണ്ട്.
വേണ്ട. അപ്പോൾ നമുക്ക് ചോപ്സ്റ്റിക്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആർക്കും അത് യൂസ് ചെയ്ത് വലിയ പരിചയമില്ലാത്തതുകൊണ്ട് നമ്മൾ ഫോർക്ക് ചോദിച്ചിരിക്കുകയാണ് guys.
Thank you.
Thank you. എന്നാൽ പിന്നെ ഫോർക്ക് എടുത്തോളൂ. Thank you. ഇപ്പം ഡംപ്ലിങ്സ് വലിയ കുഴപ്പമില്ല അല്ലേ? ടേസ്റ്റ് ഇഷ്ടപ്പെട്ടോ?
Dumpling എനിക്കിഷ്ടം.
കുഴപ്പമില്ലല്ലോ.
കൊള്ളാം.
ഇത് നമ്മുടെ ലാസ്റ്റ് ഐറ്റം ആണ്. ഇതെന്നായിരുന്നു നമ്മൾ ഇത് പാൻ ഫ്രൈഡ് ബീഫ് ഡംപ്ലിങ്സ് ആണ്. പാൻ ഫ്രൈഡ് ബീഫ് ഡംപ്ലിങ്സ് ആണിത്. ഇതെല്ലാം സ്റ്റീംഡ് ആണ് ഈ ഐറ്റംസ് എല്ലാം. അപ്പൊ ഡംപ്ലിങ്സ് എന്തായാലും ചായ പോലെയല്ല, കുഴപ്പമില്ല. ചേച്ചി ഓക്കെ ആണോ? നല്ലതാണോ?
അതെ.
ലേഡീസ് ഔട്ടിങ് ഞങ്ങൾ കുറേ നാൾ കൊണ്ട് പ്ലാൻ ചെയ്യുന്നതാണ്. ഇപ്പോഴാണ് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഒത്തു വന്നത് അല്ലേ?
ഓക്കെ, അപ്പൊ നമ്മൾ ഫുഡൊക്കെ ഫിനിഷ് ചെയ്ത് നമ്മളിനി പതുക്കെ ഇറങ്ങുമല്ലേ? അപ്പൊ നമുക്ക് പതുക്കെ ഇറങ്ങിയേക്കാം. ഓക്കെ,
അപ്പോൾ ഇത് നമ്മുടെ ആ ആ റെസ്റ്റോറൻറ്റിലെ കുറച്ച് എന്തുവാ ആർട്ട് വർക്കുകളാണ് കേട്ടോ. ചൈനീസ് റെസ്റ്റോറൻ്റ് അല്ലേ, അപ്പോൾ അവരുടേതായിട്ടുള്ള കുറച്ച് എന്താ പറയുക കുറച്ച് ആർട്ട് വർക്ക്സൊക്കെ അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് അത് വീഡിയോ എടുത്തതേ ഉള്ളേ. അപ്പോൾ ഫുഡ് ബാക്കിയൊന്നും കുഴപ്പമില്ലായിരുന്നു. ചൈനീസ് ടീ മാത്രം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. നമ്മുടെ സാധാരണ വീട്ടിലുണ്ടാക്കുന്ന ബ്ലാക്ക് ടീയുമായിട്ട് ഒരു വ്യത്യാസവും ഇല്ലായിരുന്നു. വേറെ ഫ്ലേവറൊന്നും അതിനില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത് മാത്രം ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ വന്നുള്ളൂ. ബാക്കിയെല്ലാം ഞങ്ങൾക്ക് ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങുവാണേ.
അപ്പൊ ഇതാണ് നമ്മൾ കയറിയ റെസ്റ്റോറൻറ്റ്, ഡംപ്ലിംഗ് ഹൗസ് കേട്ടോ. ഇവിടെ അവർ പുറത്ത് തന്നെ നമുക്ക് മെനു കാർഡ് വെച്ചിട്ടുണ്ട്, പ്രൈസും ഒക്കെ എഴുതിയിട്ടുണ്ട്. നമുക്കിത് നമുക്ക് നോക്കിയിട്ട് അകത്ത് കയറിയാൽ മതി കേട്ടോ. ഓക്കെ ചേച്ചി നമുക്ക് ഫ്രീ ആയിട്ട് ഫുഡ് മേടിച്ച് തന്നിരിക്കുവാണെന്ന് അല്ലേ ചേച്ചി? അപ്പോൾ ഇതാണ് നമ്മുടെ വോർഡൻ ഷോപ്പിംഗ് മോളാണിത്. ഇതിൻ്റെ അടുത്ത് കുറേ റെസ്റ്റോറൻറ്റ്സ് നമുക്കുണ്ട്. അപ്പോൾ നമ്മൾ അതിനകത്ത് ഒരെണ്ണത്തിനകത്താണ് ഇപ്പോൾ കയറിയത്. ഷോപ്പിംഗ് മോളൊക്കെ ഏകദേശം എം ടി ആയി. മെയിൻ കടകളൊക്കെ അടച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഗ്രോസറി സ്റ്റോറുകൾ മാത്രമേ ഓപ്പൺ ആക്കി വെച്ചിട്ടുള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് അടച്ചേക്കുവാണ്.
അപ്പോൾ ഞങ്ങളുടെ വേറൊരു ഫ്രണ്ടും കൂടെ വരുന്നുണ്ട്. ചേച്ചിക്ക് ഇപ്പോൾ ഡ്യൂട്ടിയാണ്. അത് കഴിയുമ്പോൾ നേരെ ഇങ്ങോട്ട് വരും. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ രണ്ട് മസാജ് ചെയേഴ്സ് കണ്ടേ. എന്നാൽ പിന്നെ അതൊന്ന് ട്രൈ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു ഞാനും ജിഷ് ചേച്ചിയും ദേ അവിടെ കയറിയിരിക്കുവാണ്. നമ്മൾ ഫൈവ് ഡോളേഴ്സ് പേ ചെയ്താൽ നമുക്ക് ടെൻ മിനിറ്റ്സ് ഇവിത്തേലിരിക്കാം കേട്ടോ. അപ്പോൾ ലക്ഷ്മി ഇത് നേരത്തെ ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ അതാണ് ദേ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുഴപ്പമില്ലായിരുന്നു കേട്ടോ, നല്ല മസാജായിരുന്നു.
നമ്മുടെ ഇപ്പം സമയം ശരിക്കും പറഞ്ഞാൽ ആറ് മണി ആയുള്ളൂ. പക്ഷെ ഫുള്ള് രാത്രിയായി. അവിടെ എല്ലായിടത്തും ലൈറ്റൊക്കെ ഇട്ട് എല്ലാ റെസ്റ്റോറൻറ്റ്സും ഒക്കെ ഓപ്പൺ ആക്കി വെച്ചേക്കുവാണ്. അത്യാവശ്യം തിരക്കുള്ളൊരു ഏരിയ ആണ് കേട്ടോ ഇത്. നല്ലൊരു ആംബിയൻസ് ആണ് ഇവിടെ കണ്ടോ. ഈ രണ്ട് വശത്തും റെസ്റ്റോറൻറ്റ്സ് ആണ്. പല വെറൈറ്റി ഉണ്ട്. തായ്, ചൈനീസ്, വിയറ്റ്നമീസ്, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. പിന്നെ ഇവിടെ തിയേറ്ററൊക്കെ ഉണ്ട് കേട്ടോ ഈ സൈഡിൽ. ഇടയ്ക്ക് മലയാളം മൂവീസൊക്കെ തിയേറ്ററിൽ വരാറുണ്ട്. ഇതാണ് ചേച്ചി അത്. ഇത് നേപ്പാളീസിൻ്റെ ഒരു ടേക്ക് അവേ അല്ലേ? അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇപ്പോൾ ഓർഡർ ചെയ്തില്ല, because നമ്മുടെ ഒരു ഒരു ഫ്രണ്ട് കൂടെ വരുന്നുണ്ട്, നമ്മുടെ മഞ്ജു ചേച്ചി. അപ്പോൾ ചേച്ചി ഇപ്പോൾ വരുമ്പോൾ നമ്മൾ അവിടെ നിന്ന് ഓർഡർ ചെയ്യും കേട്ടോ ഫുഡ്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത ഫ്രണ്ട്. ചേച്ചിക്ക് ഡ്യൂട്ടി ആയിരുന്നു, നമ്മുടെ മഞ്ജു ചേച്ചിയാണ്. ഡ്യൂട്ടി എങ്ങനെ ചേച്ചി? ബിസി ആയിരുന്നോ? ഓക്കെ, ചേച്ചി ഇപ്പോൾ വന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മളിനി പതുക്കെ ഡിന്നർ കഴിക്കാൻ വേണ്ടി പോവാണല്ലേ? ഓക്കെ, വാ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഐറ്റം വന്നേക്കുവാണ്. ഇതാണ് നമ്മുടെ ദഹി പൂരി അല്ലേ?
അതെ.
ഞാൻ ഈ ഐറ്റം കഴിച്ചിട്ടില്ല, നിങ്ങളെല്ലാവരും കഴിച്ചിട്ടുണ്ട്.
ഞാനും കഴിച്ചിട്ടില്ല. ഇല്ല, ഞാൻ ഞാൻ കഴിച്ചിട്ടുണ്ട്, നല്ലതാണ്.
ഓക്കെ, ഇതാണ് ദഹി പൂരി.
ഞാൻ പാനിപ്പൂരി ഞാൻ പാനിപ്പൂരി കഴിച്ചിട്ടുണ്ട്.
അപ്പം എന്നാ പിന്നെ കഴിച്ചോ നീ കൊള്ളാവോന്ന്.
ഞാൻ കഴിക്കാൻ
ലൈവായിട്ട് നമുക്കിത് അവിടെ നിന്ന് ഉണ്ടാക്കി തരുന്നതാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ തട്ടുകടയൊക്കെ അതുപോലെ തന്നെ സെറ്റപ്പാണ്.
ജോലി കഴിഞ്ഞ് വന്ന എനിക്ക് ആദ്യം.
ആണ്ടെ, എങ്ങനെയുണ്ട് ചേച്ചി, കൊള്ളാവോ? ഓക്കെ. ആണ്ട് ടിഷ്യൂ കൂട് മൊത്തം പറക്കി എടുത്തോണ്ട് വരുന്നുണ്ട് അവിടെ നിന്ന്.
ഇത് നാരാണ്
Thank you thank you thank you. ഇങ്ങനെ ഒറ്റയടിക്ക് വായിലേക്ക് വെക്കും നമ്മള്, ഒറ്റയടിക്ക് വായിലേക്ക് വെക്കുവാണ്.
ആദ്യത്തേത് ഒട്ടിച്ചു കളഞ്ഞു. ഒറ്റയടിക്ക് മൊത്തം വായില്.
അതെ.
അപ്പൊ ഞാൻ ദഹി പൂരി കഴിക്കാൻ പോവാണ്.
എനിക്ക് അത്ര വലിയ വായില്ല.
ഇത് ഇത്ര അയ്യോ ആണ്ട
ഓപ്പൺ. നൈസ്.
ഇതുണ്ടല്ലോ, ഇത്രയും വലിയ വായി വെച്ച അപ്പൊ തന്നെ ഇത് അലിഞ്ഞു പോകും കേട്ടോ, കട്ടിയില്ല.
അതെ, പെട്ടെന്ന് കഴിക്കണം.
അപ്പൊ കുഴപ്പമില്ല. എങ്ങനെയുണ്ട്?
അടിപൊളി.
അതെ, അതുകൊണ്ട്
അടിപൊളി dahi puri, hundred out of hundred.
അതെ.
ഇച്ചിരി എന്തെങ്കിലും തരാൻ പറഞ്ഞാണോടാ?
നമ്മുടെ അടുത്ത സെറ്റ് വന്നു കേട്ടോ.
ഇപ്പം നമ്മുടെ സാധനങ്ങൾ എന്നാക്കിയാ? Fried momos,
okay, ഫ്രൈഡ് മോമോസ് ഉണ്ട്, പിന്നെ ഇത് സ്റ്റീംഡ്
എല്ലാം ആയി.
സ്റ്റീംഡ് മോമോസ്.
മോമോസ്. ഇത് രണ്ടും നമ്മൾ ചിക്കൻ അല്ലേ പറഞ്ഞത്?
അതെ.
രണ്ടും ചിക്കൻ ആണ് കേട്ടോ.
പിന്നെ ചൗമീൻ.
ഇത് ചിക്കൻ ചൗമിയൻ, ഒരു type of stir fry noodles ആണ്. അത്രയാണ് നമ്മൾ മേടിച്ചേക്കുന്നത് കേട്ടോ.
പിന്നെ ഇതിൻ്റെ കൂടെയുള്ള സോസ്, ഇതിൻ്റെ
നിങ്ങൾക്ക് ഓൾറെഡി ഉണ്ടായിരുന്നില്ലേ?
ആ സോസ് ഉണ്ട്.
കൂടെയുള്ള സോസാണ് പൊളി.
ലക്ഷ്മി, നമ്മൾ ശരിക്കും ഇവിടെ വന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്നറിയാമോ? എന്താണ്? നമ്മളിങ്ങനെ വർക്ക് ചെയ്യുന്നൊക്കെ മാറി ഒരുമിച്ച് കൂടി ശരിക്കും നമുക്ക് കുറെ ഗോസിപ്പൊക്കെ പറയാൻ വേണ്ടി ഞാൻ വന്നേക്കുവാണ് നമ്മളെ.
ഗോസിപ്പ് പറഞ്ഞോ? അതാണ് ക്വസ്റ്റ്യൻ.
ചേച്ചീൻ്റെ നാട് പറഞ്ഞേ, നാട് നാട്ടിലെവിടെയാ?
എൻ്റെ നാട് ആം, കട്ടപ്പന.
കട്ടപ്പന. ഓക്കെ. ചേച്ചിക്ക് രണ്ട് പിള്ളേരുണ്ട്, പിന്നെ ഹസ്ബൻഡ്.
അതെ, കെട്ടിച്ചേക്കുന്ന തൊടുപുഴ.
പിള്ളേർ തൊടുപുഴ. ഓക്കെ. ലക്ഷ്മിക്ക് ചെങ്ങന്നൂരാണ്. ഒരു ഒരു പെങ്കൊച്ചുണ്ട്.
മോള് ഇഷ.
മോളുടെ പേരെന്നായിരുന്നു ചേച്ചീൻ്റേത്?
എനിക്ക് രണ്ട് മക്കളെ, സാനിയയും ഡയാനും.
ഞാൻ പിന്നെ നമ്മുടെ ജിഷ് ചേച്ചിക്ക് ത്രീ കണ്ടാ പറയത്തില്ല കേട്ടോ, കല്യാണം കഴിച്ചാന്ന് പോലും പറയത്തില്ല.
സന്തോഷായി.
അപ്പോൾ ഓക്കെ, അപ്പം നമ്മൾ എന്തായാലും കുറേ വർത്താനമൊക്കെ പറയാനുണ്ട്, വിശേഷമൊക്കെ പറയാനുണ്ട്. അതൊക്കെ അതൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളത് ഫുഡും കഴിക്കുവാണ് കേട്ടോ.
അതാണ്.
അടിപൊളി വൈബാണ്, നല്ല തണുപ്പുണ്ട്, വലിയ തണുപ്പില്ല അല്ലേ?
ആ, കുഴപ്പമില്ല, ടോളറബിൾ ആണ്.
അതിൻ്റെ കൂടെ ചൂട് ഫുഡ് അവർ നാട്ടിലെ തട്ടുകട പോലെ അവിടെ അടുത്ത് തന്നെ ഇരുന്ന് സാധനങ്ങൾ ഓരോന്ന് ചൂടോടെ മേടിച്ച് കഴിക്കുവാണ്. ഓക്കെ, നമ്മളിത് കഴിച്ചു നോക്കട്ടെ കേട്ടോ. കഴിച്ചു നോക്കാം.
നീ പാത്രത്തിലങ്ങ് എടുത്തേക്കാം.
ഇത് രണ്ടും ഒരു ചട്നിയല്ലേ? നമ്മുടെ
രണ്ടും ഒരു ചട്നിയല്ലേ? ആയിരിക്കും ആയിരിക്കും.
അതെ, ഒരേ ചട്നിയാണ്
നമ്മുടെ മോമോസിൻ്റെ കൂടെ നേപ്പാളി മോമോസിൻ്റെ സ്പെഷ്യൽ ചട്നിയുണ്ട്.
ചട്നിയാണ്.
അതിൻ്റെ ആ ഒരു അയ്യോ ആണ്ടെ ചട്നിക്കകത്ത് മുങ്ങിപ്പോയി.
അതിനാണ് അതിൻ്റെ ഒരു അത് അത് അതാദ്യം കഴിച്ചു. എന്നിട്ട്
ഓക്കെ, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. എങ്ങനെയുണ്ട്?
ചൂടാ.
ചൂടാ. നമ്മൾ ആദ്യമേ ഡംപ്ലിംഗ് ഹൗസിൽ കയറി നമ്മൾ കഴിച്ചതിനെക്കാട്ടിലും ഇച്ചിരി ടേസ്റ്റിയല്ലേ ഇവിടുത്തേത്? ടേസ്റ്റ് ഉണ്ട് നമുക്ക്.
എനിക്ക് സ്റ്റീമാ ഇഷ്ടം.
സ്റ്റീംഡ് ഞാൻ കഴിച്ച് നോക്കില്ല, കഴിച്ച് നോക്കണം. സോസ് അടിപൊളിയല്ലേ? അത് ഇവരുടെ ഒരു മെയിൻ അടിപൊളി റെസിപ്പി ഉള്ള സോസാണ്.
സോസ്, ഇവരുടെ സോസ് നല്ല.
അപ്പോൾ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് കുറേ സമയം ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കുമായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
അങ്ങനെ കുറേ കുറേ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചു. അപ്പോൾ ഒരേ വർക്ക് പ്ലേസിൽ ജോലി ചെയ്യുന്നവർക്ക് കുറേ കുറേ കാര്യങ്ങളൊക്കെ പറയാൻ കാണാം. അപ്പോൾ അതെല്ലാം ഞങ്ങൾ ഷെയർ ചെയ്ത് കുറേ സ്ട്രെസ് റിലീഫായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഒത്തിരി സമയം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്ന് കേട്ടോ. ഞങ്ങളിപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടി ഇറങ്ങുവാണേ.
അപ്പോൾ എന്തായാലും ഞങ്ങളിതേ അമ്മമാർ മാത്രമുള്ള ചെറിയൊരു ഔട്ടിങ് ഇവിടെ തീരുവാണ്. നമ്മൾ വർക്ക് പ്ലേസിലൊക്കെ മിക്കവാറും കാണുമെങ്കിൽ ഇതുപോലെ സംസാരിച്ച് ഒത്തിരി നേരം ഇരിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thanks for watching. Bye.